ഹായ് കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. എല്ലാവരും എന്നാ പറയുന്നു? സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു? റാഹത്താണോ? കമൻറ്റ് കേട്ടോ. അപ്പം ഞാനിന്ന് വന്നേക്കുന്നത് നമ്മുടെ ഷാജിത ഷാജി ഭയങ്കര സെന്റി ആയിട്ട് ഭയങ്കര വിഷമിച്ചിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ കണ്ടു. അപ്പോൾ അവൾ പറയുന്ന കുറേ കാര്യങ്ങൾ കേട്ടപ്പോൾ എല്ലാം അവളെ മിസ്റ്റേക്കാണ്. പക്ഷെ അവൾ പറയുന്നത് അന്നേരത്തെ സാഹചര്യത്തിൽ അങ്ങനെ ആയിപ്പോയി. നമ്മൾ പ്രൊവോക്ക് ചെയ്യുമ്പോൾ നമ്മളെന്താ അങ്ങനെ മിണ്ടാണ്ടിരിക്കുമോ, നമ്മൾ തിരിച്ച് പ്രതികരിക്കില്ലേ, ഇങ്ങനെയൊക്കെയാണ് പറയുന്നത്. പക്ഷെ ഉമ്മാടെ വിഷയത്തിൽ അങ്ങനെ പ്രൊവോക്ക് ചെയ്താലും നമ്മൾ തിരിച്ച് പ്രതികരിക്കുമോ? തിരിച്ച് പ്രതികരിച്ചാൽ തന്നെ നമ്മൾ ലൈവിൽ വന്നിട്ട് ഉമ്മാനെ ഇങ്ങനെ തെറി വിളിക്കുമോ? അതും പോരാ, അത് പോട്ടെ, അതൊക്കെ പോരാഞ്ഞിട്ട് ഉമ്മ അടിവസ്ത്രമിട്ടിരിക്കുന്ന ഫോട്ടോ എടുത്തിട്ട് പബ്ലിക്കിലിടോ? അതൊക്കെ ഒന്ന് ചിന്തിച്ചു നോക്കിയേ. ഇപ്പൊ വന്നിട്ട് ഭയങ്കര പാവത്തം പോലെ ഇരുന്ന് സംസാരിക്കുന്നു, എല്ലാം മനസ്സിലായതുപോലെ ഇരുന്ന് സംസാരിക്കുന്നുണ്ട്. അതൊക്കെ പ്രൊവോക്ക് ചെയ്തിട്ടല്ലല്ലോ തോന്നുന്നത്, നമുക്ക് സ്വമേധയാ തോന്നുന്ന പ്രശ്നങ്ങളല്ലേ. ഉമ്മ എന്നൊരു പദത്തിന് നമ്മൾ വാല്യൂ കൊടുക്കുന്നുണ്ടെങ്കിൽ അങ്ങനെയൊന്നും നമ്മൾ ചെയ്യത്തില്ല. ഇപ്പം അവരെത്ര മോശപ്പെട്ട വ്യക്തിയാണെങ്കിലും അല്ലേ. ഇതിപ്പം ഞാൻ അങ്ങനെ പറഞ്ഞ് ഭയങ്കര സംഭവമാക്കി എന്നൊന്നും അങ്ങനെ വിചാരിക്കുന്നില്ല. എനിക്ക് തോന്നിയ കാര്യം ഞാൻ പറയുന്നു. ഭയങ്കര വിഷമിച്ചിട്ട് വന്നിരുന്നിട്ട് പറയുന്ന കേട്ടപ്പോൾ സങ്കടവും തോന്നുന്നുണ്ട്. എന്താ പറയുക, സ്വന്തമായിട്ട് തിരഞ്ഞെടുത്ത കുറേ കുറേ കാര്യങ്ങളാണ്. താൻ താൻ സ്വന്തമായിട്ട് ചെയ്ത കുറേ പൊട്ടത്തരങ്ങൾ അതൊക്കെ. അപ്പം അതിൽ യാ വേറെ ആർക്കും അങ്ങനെ പങ്കൊന്നുമില്ല. ഇയാൾ പറയുന്ന കേട്ടാൽ വേറെ ആൾക്കാർ പ്രൊവോക്ക് ചെയ്തു, അങ്ങനെ ചെയ്തു, ഇങ്ങനെ ചെയ്തു, അതുകൊണ്ടാണ് ഇങ്ങനെ ആയത്. ഇപ്പം തന്നെ ലാസ്റ്റ് ഷെരീഫിൻ്റെ വീട്ടിൽ ചെന്നിട്ട് പ്രശ്നം ഉണ്ടാക്കേണ്ട യാതൊരു കാര്യമില്ലായിരുന്നു. ഒരാൾ റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്നെന്ന് പറഞ്ഞ് അയാളെ വീട്ടിൽ പോയിട്ട് തല്ലണം, അടിക്കണം, ചീത്ത വിളിക്കണമെന്നുണ്ടോ? നമ്മുടെ വ്യക്തിത്വം നമ്മുടെ ഇതല്ലേ നഷ്ടപ്പെടുന്നേ, ആ അല്ലേ? അയാൾക്കതൊരു കണ്ടന്റായി, അയാൾക്കതൊരു ഇതായി, നിങ്ങൾക്കെന്തായി? മോശമായി. അപ്പോൾ അങ്ങനെ ചിന്തിക്കാം. അങ്ങനെ ചിന്തിച്ചാലും നമുക്ക് ജീവിക്കാം. പിന്നെയുണ്ട് കുറേ വിഷയങ്ങളുണ്ട്, ഇതൊക്കെ എടുത്ത് പറയേണ്ട യാതൊരു കാര്യവും എനിക്കില്ല. അപ്പോൾ എന്തായാലും ഷാജിദ പറഞ്ഞ കുറേ കാര്യങ്ങളുണ്ട്, കേട്ടു നോക്കിയേ നിങ്ങൾ. എന്നിട്ട് നിങ്ങൾ കമൻറ്റ് താഴെ പറ.
എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ, എനിക്കും മക്കൾക്കും സുഖമാണ്. സുഖമാണോന്ന് ചോദിച്ചാൽ സുഖമാണ്, കുഴപ്പമൊന്നുമില്ല. ഇന്നലെ ഹോസ്പിറ്റലിൽ പെട്ടെന്ന് പെട്ടെന്ന് ഭയങ്കര തലവേദന, അതുപോലെ തന്നെ എന്താ പറയുക, പ്രഷർ, ഷുഗർ കാര്യങ്ങളൊക്കെ പെട്ടെന്ന് അടിച്ചു കയറി, എല്ലാം പെട്ടെന്നായിരുന്നു. ഓവർ ടെൻഷൻ, ഓരോന്ന് ആലോചിച്ചിട്ട് അങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് എല്ലാം കൂടി അങ്ങനെ ഹോസ്പിറ്റലിൽ പോയി. പിന്നെ ഞാൻ ടെൻഷൻ്റെ മരുന്ന് ഫസ്റ്റ് വൺ ഇയറായിട്ട് കഴിക്കുന്നുണ്ടായിരുന്നു. വൺ ഇയറായിട്ട് കഴിക്കുന്നില്ലേ, ഇപ്പോൾ കുറച്ചായിട്ട് ഞാനത് നിർത്തി. നിർത്തുക പറഞ്ഞാൽ ഓരോ സാഹചര്യങ്ങൾ മൂലം ഞാൻ എനിക്കത് ഹോസ്പിറ്റലിൽ പോകാൻ പറ്റിയില്ല, മരുന്ന് കണ്ടിന്യൂ ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ നമുക്കിങ്ങനെ ഓവർ ടെൻഷനല്ലേ, ഓവർ നമ്മൾ ഓരോ കാര്യങ്ങളിൽ ഓരോ കാര്യങ്ങളിങ്ങനെ കേൾക്കും. ഒന്നാമത് ടെൻഷൻ ആവാൻ പാടില്ല എന്ന് ഡോക്ടർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ടെൻഷൻ്റെ കാര്യങ്ങളിൽ നിന്നൊക്കെ മാറി നിൽക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ നമുക്ക്
നമ്മളിപ്പം നന്നായിട്ടാണോ നമ്മൾ ഈ കുറ്റം പറയുന്നതെന്ന് ഈ റിയാക്ഷൻ വീഡിയോസ് കാണുന്ന മിക്ക ആൾക്കാരും ചിന്തിക്കും. ഓ, നീ ഭയങ്കര പുണ്യാളത്തി, നീ ആദ്യം നന്നാവൂ എന്നൊക്കെ ആയിരിക്കും അതിട്ട് വരുന്ന കമൻറ്റ്. പക്ഷേ ഓരോ കാര്യങ്ങളും നിങ്ങൾ എടുത്ത് നോക്കണം. ആ കുട്ടി ലൈവിൽ വന്നിട്ടാണ് ഓരോന്ന് പറഞ്ഞേക്കുന്നത്, വീഡിയോസ് ആയിട്ടല്ല. അപ്പോഴപ്പോഴും നടക്കുന്ന കാര്യങ്ങൾ ലൈവിൽ. ഇപ്പം ഷെരീഫിൻ്റെ വീട്ടിൽ പോയിട്ട് അടിയുണ്ടാക്കിയതായാലും അത് ലൈവിൽ ഓൺ the spot, അതിൻ്റെ ഒന്നും യാതൊരു ആവശ്യമില്ലായിരുന്നു. നമ്മളിപ്പോൾ നമ്മളെ പുറകെ വരുന്ന ആൾക്കാരെ പുറകെ പോയി അവരെ ഫൈറ്റ് ചെയ്യണം എന്ന് എന്ന് വിചാരിച്ചാൽ അത് അങ്ങനെ നടക്കും. അങ്ങനെ ഫൈറ്റ് ചെയ്ത് ഫൈറ്റ് ചെയ്ത് <laughs> ജീവിക്കാനേ പറ്റത്തുള്ളൂ. അപ്പോൾ നമുക്ക് വരുന്നത് ഒരു ബാഡ് ഇമേജ് ആയിരിക്കും. അപ്പോൾ അത് നമ്മൾ സ്വമേധയാ ചെയ്യുന്ന കാര്യമാണ് അല്ലേ? ഇപ്പോൾ റിയാക്ഷൻ വീഡിയോസ് ഒരാൾ ചെയ്യുന്നു എന്ന് വെച്ചിട്ട് അയാളെ പുറകെ പോയി നീ എന്നെ അങ്ങനെ ചെയ്തു, നീ എന്നെ ഇങ്ങനെ ചെയ്തു, അങ്ങനെ ചെയ്യും തോറും അവർക്കും വാശിയാവും, നമുക്കും വാശിയാവും. ഇപ്പം ഷാജിദ തന്നെ പറയുന്നുണ്ട്, നമ്മളൊരാൾ ഇത് ചെയ്താൽ നമ്മൾ ചെയ്യത്തില്ലേ, നിങ്ങളാണെങ്കിൽ അങ്ങനെ ആവത്തില്ലേ എന്നൊക്കെ. ചെയ്യും, അന്നേരത്തെ ആ ഒരു മാനസികാവസ്ഥയിൽ ചെയ്യും ഇല്ലേ? പക്ഷെ ഇത്രത്തോളം കലിതുള്ളി, അതായത് മെൻ്റലി ഔട്ടായിട്ട് ചെയ്യുന്ന കുറേ പ്രവൃത്തികൾ. ഉമ്മാൻ്റെ കേസൊക്കെ ഭയങ്കരമായിട്ട് നമുക്ക് അത് ഞാനൊക്കെ ഓൺ the സ്പോട്ടിൽ ലൈവ് കണ്ടതാണ്. ഊഫ്, എന്നാ തെറിയാണ് ഉമ്മായൊക്കെ വിളിക്കുന്നത്. നമ്മളൊക്കെ ഇങ്ങനെ കൈവച്ചിട്ട് നിന്ന് പോകുന്ന അവസ്ഥ. അതായത് നമ്മൾ നമ്മളെന്താ ഒരു വാക്ക് പറയുമ്പോഴേ അന്നേരം നമ്മൾ ചിന്തിക്കൂല. പക്ഷെ അത് പിന്നീട് നമ്മൾ അയ്യോ നമ്മളെ വായിൽ നിന്ന് അങ്ങനെ വീണു എന്ന് നമ്മളിങ്ങനെ ചിന്തിക്കത്തില്ലേ? ചിന്തിക്കും. നമുക്കിപ്പോൾ ദേഷ്യം വന്നിരിക്കുമ്പോൾ നമ്മൾ എന്തോ അങ്ങ് പറയും, പിന്നീട് നമ്മളിരുന്ന് ചിന്തിക്കും. അത് അല്ലാത്ത സമയത്ത് പറയുന്നത് ഓക്കെ, ഇത് പബ്ലിക്കിൽ വന്നിട്ട് പറയുന്നതെന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പോൾ ഇപ്പോൾ വന്നിരുന്നിട്ട് ഭയങ്കര സെന്റിയും കാര്യങ്ങളൊക്കെ അടിക്കുന്നുണ്ട്. പക്ഷേ കുറച്ച് ദിവസം കഴിഞ്ഞാൽ വീണ്ടും പഴയ പടിക്ക് തന്നെ ആവും ഈ കുട്ടി. അത് രണ്ട് ദിവസം പാവത്തം കാണിക്കും, മൂന്നിൻ്റെ അന്ന് എടുത്ത് ചാടും. അങ്ങനെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഞാൻ ആദ്യം മുതലേ വീഡിയോസ് കാണുന്നതാണ്. പിന്നെ പറയുന്നുണ്ട് ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല, ഇങ്ങനെ ചെയ്തിട്ടില്ല. ചെയ്താലും ചെയ്തെന്ന് സമ്മതിക്കൂല.
അപ്പോൾ അത് കുറ്റമായിട്ട് പറയുന്നതല്ല, കാര്യം പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഷാജിദ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ കേട്ടോക്ക്. കേൾക്കുമ്പോൾ നമുക്കും പാവത്തം തോന്നും. അഞ്ച് മക്കളെ വളർത്തുന്നതല്ല, അഞ്ച് മക്കളെ വളർത്തുന്നതെന്ന് പറഞ്ഞ് ഇങ്ങനെയൊക്കെ ആൾക്കാരെ മണ്ടയ്ക്ക് കയറണോ? കയറണോ? അതിൻ്റെ ആവശ്യമില്ല. അല്ലെങ്കിൽ ജോലി എടുത്ത് ജീവിക്കാമല്ലോ. എന്തോരം ജോലിയുണ്ട് നമ്മളെ ഈ സമൂഹത്തിൽ, ഇല്ലേ? പിന്നെ അതിന് സുഖമില്ല എന്നും പറയുന്നുണ്ട്.
പറയുന്നത് നമ്മളുടെ ലൈഫ് എന്ന് പറയുന്നത് ഭയങ്കര മോശം സിറ്റുവേഷനിലൂടെ കടന്നു പോണ ഒരു ലൈഫായതുകൊണ്ട് തന്നെ കണ്ടത് കണ്ടില്ല എന്ന് വെക്കാൻ പറ്റില്ല. ഒരുപാട് കാര്യങ്ങൾ ഞാൻ കണ്ടത് കണ്ടില്ല എന്ന് വെച്ചിട്ടുണ്ട്. ഒരുപാട് കാര്യങ്ങളിൽ ഞാൻ റിയാക്ട് ചെയ്യാനോ കാര്യങ്ങൾക്കോ പോയിട്ടില്ല. ഫസ്റ്റ് മുതലേ എൻ്റെ കാര്യങ്ങൾ അല്ലെങ്കിൽ എൻ്റെ വീഡിയോസ് കാണുന്നവർക്കറിയാം ഞാൻ അങ്ങനെയുള്ള കാര്യങ്ങളിലൊന്നും ഇടപെടാൻ പോവാറില്ല. ഞാൻ എൻ്റെ കാര്യങ്ങൾ, എൻ്റെ ഫാമിലി, എൻ്റെ കാര്യങ്ങൾ, മക്കളുടെ കാര്യങ്ങൾ മാത്രം, അല്ലെങ്കിൽ ഇങ്ങനെ ഓരോ വീഡിയോസ്, കുക്കിംഗ് വീഡിയോസ്, ബാക്കിയുള്ളതൊക്കെ ചെയ്തിട്ട് ഞാൻ എൻ്റേതായ രീതിയിൽ പോണ ആളായിരുന്നു. പക്ഷെ നമ്മൾ ഒരുപാട് പിടിച്ചു വലിച്ച് നമ്മളെ പ്രൊവോക്ക് ചെയ്ത് നമ്മളെ ഒരു ഞാനൊരു കാര്യം, ഒരു ഉദാഹരണത്തിന് നിങ്ങളുടെ അടുത്തൊരു കാര്യം ചോദിക്കാം. നിങ്ങളെ ഒരു ഒരാൾ, നിങ്ങളിപ്പോൾ സാധാരണ നിങ്ങളുടേതായ രീതിയിൽ നിങ്ങളുടെ കാര്യങ്ങളൊക്കെ നോക്കി പോണ ഒരാളാണ്. ആ ഒരാളെ, ആ ഒരു നിങ്ങളെ വേറൊരാളെ എപ്പോഴും ഇങ്ങനെ ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുക, എന്തൊരു കാര്യങ്ങൾക്കും ഇങ്ങനെ നമ്മളെ വലിച്ചഴച്ചുകൊണ്ടിരിക്കുക, ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞുണ്ടാക്കുക, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇതായിട്ട് വന്ന് വരുമ്പോൾ നിങ്ങളെങ്ങനെയാണ് അതിനെ റിയാക്ട് ചെയ്യുക? നിങ്ങൾക്കും ഒരു മനസ്സുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്കുണ്ട് ദേഷ്യം, വാശി, ബാക്കിയുള്ള ടെൻഷൻസ് കാര്യങ്ങളെല്ലാം വരും. അപ്പം നിങ്ങൾ ജസ്റ്റ് ഒന്ന് ചിന്തിച്ചാൽ മതി. ഞാൻ ഒന്നാമത്തത് എൻ്റെ കുടുംബത്തിലോ പണ്ട് മുതലേ ഇല്ലേ നിങ്ങൾ പറയണ ഈ നിങ്ങളുടെ മുന്നിൽ യൂട്യൂബിൽ അല്ലെങ്കിൽ യൂട്യൂബ് തുടങ്ങിയിട്ടൊക്കെ രണ്ട് വർഷമായിട്ടുള്ളൂ. ഇതിൻ്റെ മുന്നേ നമ്മൾ പത്ത് പതിനഞ്ച് വർഷമായിട്ട് പത്ത് പതിനാല് വർഷമായിട്ട് നമ്മൾ ജീവിച്ച ആൾക്കാരാണ്. നമ്മൾക്ക് നമ്മുടേതായ ലൈഫ് എന്ന് പറഞ്ഞിട്ട് ജീവിച്ച ആൾക്കാരെ ഒരിക്കലും നമ്മൾ ഇങ്ങനെയുള്ള പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് നമ്മളുടെ കഥ പറയാനോ അല്ലെങ്കിൽ നമ്മളുടേതായ കാര്യങ്ങളോ കുടുംബ ഇതോ കൊണ്ടുവന്നിട്ട് ഇട്ടിട്ടില്ല, നമ്മൾ വന്നിട്ടുമില്ല. പിന്നെ രണ്ട് വർഷം കഴിഞ്ഞ് ഇക്ക മരിച്ചതിന് ശേഷമുള്ള സാഹചര്യം മൂലം നമ്മൾ ഓരോ കാര്യങ്ങളിൽ ഇടപെട്ട് അല്ലെങ്കിൽ വീഡിയോ കാര്യങ്ങൾ നമ്മൾ ചെയ്യുക. നമ്മൾ നമ്മുടെ ലൈഫ് നമ്മുടെ കാര്യങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനെ മറ്റുള്ളവരെടുത്ത് ഇതാക്കണ്ട. അവർക്കറിയില്ല നമ്മളുടെ ലൈഫ് എന്താണ്, ബാക്കിയുള്ളത് എന്താണെന്ന് അവർക്ക് മനസ്സിലാക്കാനോ അല്ലെങ്കിൽ അവർ നമ്മുടെ ലൈഫ് ജീവിച്ച ആൾക്കാരോ അല്ല. അപ്പോൾ വെറുതെ ഒരാളിനെ ഇങ്ങനെ പ്രൊവോക്ക് ചെയ്ത് അല്ലെങ്കിൽ അവരുടെ റീച്ചിന് വേണ്ടി അവരുടെ ഇതിന് വേണ്ടിയിട്ട് അവരെ ഓരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ.